Biggboss Malayalam Season seven നമ്മുടെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് പുതിയതായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന പ്രവീൺ, പ്രവീണിന്റെ ടാർഗറ്റ് ആരാണ്? വൈൽഡ് കാർഡായിട്ട് വരുന്ന ഓരോരുത്തർക്കും ഉറപ്പായിട്ടും ടാർഗറ്റ് ഉണ്ടാവും. അവർ ജയിക്കുക എന്ന ആഗ്രഹത്തോടെ തന്നെയായിരിക്കും വരുന്നത്. സ്ട്രോങ് പ്ലേയേഴ്സിന് എതിരെ കളിക്കാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കും വരിക. പക്ഷേ അവരിൽ അവർക്ക് ചില വ്യക്തികൾ അവരുടെ പ്രധാന ടാർഗറ്റുകളിലുണ്ടാവും. ഇവിടെ പ്രവീണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടാർഗറ്റായിട്ട് എനിക്ക് തോന്നുന്നത് അനീഷ് തന്നെയാണ്. ബിഗ് ബോസ് കൊടുത്ത ടാസ്കിലും ഏറ്റവും ബോറിംഗ് ആയിട്ട് തോന്നുന്ന, ഇവിടെ നിൽക്കാൻ അർഹതയുണ്ടെന്ന് തോന്നാത്ത, ഒരു ഗുണവുമില്ല എന്ന് തോന്നുന്ന ഒരാൾ അനീഷാണെന്നാണ് നമ്മുടെ പ്രവീൺ പറഞ്ഞത്, അല്ലേ? അവിടെ അനീഷിനേക്കാൾ യോഗ്യതയില്ലാത്ത ബോറിംഗ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ എന്നിട്ടും അനീഷിനെ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ അത് പ്രവീണിന്റെ പ്രധാന ടാർഗറ്റാണ്. പക്ഷെ പ്രശ്നം, അനീഷിനെയൊക്കെ നേരിടാൻ പ്രവീണിനെ കൊണ്ട് പറ്റുമോ? ബിഗ് ബോസ് വീട്ടിൽ ഇത്രയും പേര് വിചാരിച്ചിട്ട് അനീഷ് വീണിട്ടില്ല, ഒരു ഘട്ടത്തിൽ പോലും വീണിട്ടില്ല. അനീഷ് കട്ടക്ക് ഇപ്പോഴും അനീഷ് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും ഒതുങ്ങും. അങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റ് ആണ്. കാരണം അനീഷിന് അങ്ങനെ ഒന്നിനും ഒരു മടിയില്ല. ആര് വിചാരിച്ചാലും അനീഷിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അനീഷിനെ കരയിപ്പിക്കാനൊന്നും പറ്റൂല. അനീഷ് കട്ടയ്ക്ക് നിൽക്കും. ഒരു ഡയലോഗ് വേണമെങ്കിൽ രാവിലെ തൊട്ട് രാത്രി വരെ നിന്ന് പറയാൻ പറ്റുന്ന ഒരാളാണ്. സോ അനീഷിനെ ഡീൽ ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പ്രവീണിന്റെ ഒരു ആഗ്രഹമാണത്. നമുക്ക് നോക്കാം പ്രവീണിനെ കൊണ്ട് പറ്റുമോ എന്നുള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.